നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തലക്കടത്തൂർ നോർത്ത് ഓവുങ്ങൽ എ എം എൽ പി സ്കൂളിൽ ഇക്കോ ക്ലബ്ബ് സംഘടിപ്പിച്ച പരിസ്ഥിതി ബോധവൽക്കരണ പരിപാടി P T A president P Ashiq ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക വി പി മീര മോൾ ടീച്ചർ ആധ്യക്ഷ്യം വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ മുജീബ് തൃത്താല ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി. പരിസ്ഥിതി സംരക്ഷണം ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും അതിലൂടെ ഭാവി തലമുറക്ക് കരുതൽ നൽകാൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ അറബിക് ക്ലബ്ബ് നടത്തിയ വിവിധ മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. Eco club convener M A Rafeeq, M K Rameshan, P P Abdurahman എന്നിവർ പ്രസംഗിച്ചു.
ഉൽപ്പന്നങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം നടത്തിയത്. ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടായിട്ടില്ല.
ഒരു പരിപാടി സംഘടിപ്പിച്ച ഇവിടുത്തെ അധ്യാപകന്മാരെ ഉദ്ഘാടനം പ്രസംഗിച്ചുകൊണ്ടും ഈ
നമ്മുടെ പ്രിയങ്കരനായ റഫീഖ് സാറ് ഞാനും കൂടി ഒരു ചെറിയൊരു വാട്സപ്പ് സന്ദേശങ്ങൾക്ക് കൈമാറുന്നു.
എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമാണ്. ഒട്ടനവധി ക്ലാസ്സുകൾ നിങ്ങളും നമ്മളൊക്കെ.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.